ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് ഇവിടെ കുറച്ച് മെറ്റീരിയൽസാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെ പരാഗിന്നെടുത്ത കുറച്ച് മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റിൽ കാണിക്കണ ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു നല്ല ഒരു കളറ്. ഇതെന്താ പറയുക ഇതിന്, നല്ല മുന്തിരി കളറ്, ഞാവൽപ്പഴ കളറ് എന്നൊക്കെ പറയില്ല, ആ കളറാണിത് കേട്ടോ. ഇത് ഷാളിനും ഇത് രണ്ടേ മുക്കാൽ മീറ്റർ ഞാൻ എൻ്റെ മുക്കാലിന് ഞാൻ ടോപ്പിനുമായിട്ട് എടുത്താണ് കേട്ടോ. പിന്നെ എൻ്റെ പാൻറ് എടുത്തില്ല, പാൻറ് എടുക്കാനാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഓർഗൻസയിൽ വരുന്ന, അല്ല ഓർഗൻസ അല്ല ഇത്, ഇതിനെന്താ വേറെ എന്തോ ജിമ്മിച്ചോ അങ്ങനെ എന്തോ ഒരു പേരേറ്റാണ് അതിൽ വരുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതാ കണ്ടാ, നല്ല കളറ് യെല്ലോ, നല്ലൊരു യെല്ലോ കളർ. ഇത് ഇതിൻ്റെ ലൈനിങ്. ഇത് ഞാൻ ഈ ലൈനിങ് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് യെല്ലോ കളറ് വല്ലാണ്ട് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ കളർ എടുത്തത്. ഇങ്ങനെ വരുമ്പോൾ ലൈനിങ് വരുമ്പോൾ വേറൊരു നല്ലൊരു കളറാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കളറ് ലൈനിങ് എടുത്തത്. ഈ ലൈനിങ് ഇതിൻ്റെ അടിയിൽ വരുമ്പോൾ ഈ ഷോൾ ഇതിലേക്ക് നല്ല മാച്ച് വരുന്നുണ്ട്. അതാണ് ഇങ്ങനത്തെ ഷോള്. ഈ ഷോളായാൽ തലയിൽ നിൽക്കും. ഈ ഓർഗൻസിൻ്റെ തുണി ആയാൽ തലയിലത് നിൽക്കില്ല. അപ്പോൾ അതാണ് ഇതെടുത്തത്. പിന്നെ ഇത് വരുന്നത് ഇതിലേക്ക് പാൻറ്റാക്കിയിട്ട് അങ്ങനെയാണ് ഈ സെറ്റ്. അപ്പോൾ രണ്ടെണ്ണമായി. പിന്നെ വരുന്നതാണ് ഇത്. ഇത് ഇങ്ങനെ ഒരു സെറ്റ്. ഇങ്ങനെ വരണമെന്ന് വെച്ചാൽ ഇത് മോൾക്ക് ഞാൻ പൊന്നൂന് ഷർട്ട് അടിക്കച്ചിട്ട് വാങ്ങിച്ചാണിത്. ഇത് അതിലേക്ക് പാവാടാക്കിയിട്ട് ഇതാ അങ്ങനെ നല്ല മാച്ചില്ലേ കണ്ടാ. ഇതുപോലെ പാവാട അല്ലെങ്കിൽ പാൻറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇതൊക്കെ നമുക്ക് പെരുന്നാളിന് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. പെരുന്നാളിന് ഇനി ദിവസങ്ങളില്ല, പക്ഷേ വേറെ തന്നെ കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഡിലേ ആയത്. ഇൻഷാ അള്ളാ. പിന്നെ യൂണിഫോമിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉള്ള കാരണമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂണിഫോമിൻ്റെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ എൻ്റെ ഫേവറേറ്റ് ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഞാൻ അവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ, പരാഗിന്ന്. ഇതാണ് അതിൻ്റെ പാൻറ്. ഇത് പാൻറ് പിന്നെ ഇത് ലൈനിങ് ആണ്. ഇത് ടോപ്പ് കണ്ട, നല്ല കളറ്, നല്ലൊരു റെഡാണ്, നല്ല റെഡ്. റെഡുമ്മേൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഫ്ലവറൊക്കെ പോലെ വന്നിട്ട് ഉള്ളത് കണ്ടാ, ഇതാ വരുന്നു, ഇങ്ങനെ വരും. ഇത് നമുക്ക് ചുരിദാർ ആക്കിയിട്ടും അടിക്കാം, അതല്ല പിന്നെ വേറെ എന്തെങ്കിലും മോഡൽ ആണെങ്കിൽ അങ്ങനെ അടിക്കാം. അപ്പം അതൊന്ന് ഇതാണ് അതിൻ്റെ ഷോള്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോള്. ഇതാ ഷോള്, ഷോളുമ്മേൽ ഇങ്ങനെ വർക്ക്, താഴെ അങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വരും. കാണിച്ചു തരാം. നല്ല വീതിയും നല്ല നീളവും ഒക്കെ ഉണ്ട് ഈ ഷോളിന്. ആ എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി എനിക്കത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇത് പെരുന്നാളിന് പർച്ചേസ് ചെയ്ത സംഭവങ്ങൾ. പെരുന്നാളിന് വെച്ചിട്ടല്ല, ഞാനത് കുറച്ച് മുന്നേ പരാഗിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതേപോലെ പരാഗിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ കാണുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് വാങ്ങിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ കട്ട് ചെയ്ത് വാങ്ങിക്കും. അങ്ങനെ എടുത്തതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ അങ്ങനെ എടുത്ത സംഭവങ്ങളാണ്. അപ്പോൾ അപ്പോൾ മക്കളെ, എത്ര ഉള്ള നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പരമാവധി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് വർക്കുകൾ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. നമ്മളെ മെറ്റീരിയൽ എടുത്തിട്ട് അതുമ്മേൽ ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാൻ വാങ്ങിച്ച കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ട് ഇതുമ്മലൊക്കെ ഇനി ഹാൻഡ് വർക്ക് വരും. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളതാണ്. അത് ഇത് അതുപോലെ ഈ യെല്ലോ ഇതൊക്കെ വെറും പ്ലെയിനായിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചാണ്. ഇത് മീറ്ററിന് എത്ര, നൂറ് രൂപ അങ്ങനെ എന്തോ ഉള്ളൂന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ ഇത് റേറ്റ്. ഇതും തന്നെ ഇത് അമ്പത് രൂപയായിട്ടാണ് മീറ്ററിന്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിത് നല്ല അടിപൊളിയാക്കണം, നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാക്കി എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഇങ്ങനെ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള, ഹാൻഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.